നാൽപ്പത് വർഷം ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ നടത്തിയ മോശ തൻ്റെ ഹൃദയത്തിൽ തിങ്ങി നിറഞ്ഞു നിന്ന ഒരാഗ്രഹം ദൈവത്തോട് ഒരു ദിവസം സകല ശക്തിയും സംഭരിച്ചുകൊണ്ട് താൻ ചോദിച്ചു, കർത്താവെ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് നിൻ്റെ മുഖത്തെ ഒന്ന് കാണണം. അത് റീസണബിളായിട്ടുള്ള ഒരാഗ്രഹമാണ്. ദൈവം അവന് കൊടുത്ത മറുപടി, മോശേ, നീ മനുഷ്യനാണ്, ഞാൻ ദൈവമാണ്. എൻ്റെ മുഖത്തെ നീ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നീ ജീവനോടിരിക്കയില്ല, എൻ്റെ മുഖം നിനക്ക് കാണുവാൻ കഴിയുകയില്ല. മോശയ്ക്ക് കാര്യം മനസ്സിലായി. അവനും ദൈവവുമായിട്ടുള്ള വ്യത്യാസം മോശയ്ക്ക് വ്യക്തമായി. എന്നാൽ യേശുവിൻ്റെ പ്രത്യക്ഷത ശുശ്രൂഷ സമയത്ത് കർത്താവിനോട് ശിഷ്യന്മാർ ഒരു ചോദ്യം ചോദിച്ചു, കർത്താവെ, നീ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കയറിപ്പോകുകയല്ലേ? മോശയ്ക്ക് പോലും മുഖാമുഖമായി കാണുവാൻ കഴിയാതിരുന്ന ആ പിതാവിനെ നീ മുഖാമുഖമായി കാണുന്നു. അങ്ങനെയെങ്കിൽ നീ ശക്തിയോടൊക്കെ വരും എന്ന് പറയുന്നതായ ആ പ്രത്യക്ഷതയിൽ ഞങ്ങൾക്ക് നിൻ്റെ മുഖം കാണുവാൻ കഴിയുമോ? അതൊരു നല്ല ചോദ്യമല്ലേ? നമുക്കും ഒരു ചോദ്യം. നമ്മളും ദിവസവും കർത്താവെ നീ വരണമേ വരണമേ എന്ന് പാടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രത്യക്ഷതയെ നമ്മൾ ആഗ്രഹിക്കുന്നു. ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് നിന്റെ മുഖത്തെ കാണാൻ കഴിയുമോ വാസ്തവമായി? കർത്താവ് അവർക്ക് കൊടുത്തായ മറുപടി ശ്രദ്ധിക്കുക. കർത്താവ് പറഞ്ഞു, യെസ്, നിങ്ങൾക്ക് മാത്രമല്ല, ഈ ഭൂമിയിലെ സകല ഗോത്രങ്ങൾക്കും സകല മാനവരാശിക്കും എൻ്റെ മുഖത്തെ ദർശിക്കുവാൻ കഴിയും. ഞാൻ കടന്നു വരുമ്പോൾ എല്ലാ കണ്ണുകളും എൻ്റെ മുഖത്തെ കാണും. അതെങ്ങനെ? ശിഷ്യന്മാരിൽ ഒരുപാട് ചോദ്യങ്ങളും ഉയരുവാൻ തുടങ്ങി. എപ്പോൾ കാണും, എങ്ങനെ കാണും? കർത്താവ് അവർക്ക് വിവരിച്ചു കൊടുത്തതായ ആ കാര്യമാണ് ഈ പ്രഭാതത്തിലെ നമ്മുടെ ചിന്തയ്ക്കായി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊൻപതും മുപ്പതും വാക്യം. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. മുപ്പതാം വാക്യം ശ്രദ്ധിക്കുക. അപ്പോൾ മനുഷ്യപുത്രൻ്റെ അടയാളം ആകാശത്തു നിന്ന് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. ദൈവത്തിന് സ്തോത്രം. നോക്കും, കടന്നു വരുന്നതായ മനുഷ്യപുത്രന് തേജസ്സുണ്ട്, പ്രകാശമുണ്ട്, ശക്തിയുണ്ട്, അടയാളമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഈ ഭൂമിയിലുള്ളതായ ഇത്രയും കാര്യങ്ങളെ ദൈവം അങ്ങ് മാറ്റും. എന്തൊക്കെയാണെന്നറിയാമോ? പ്രകാശം കൊടുക്കുന്നതായ സൂര്യൻ, അതാണ് സമയം നിശ്ചയിക്കുന്നത്. മനുഷ്യൻ്റെ സമയത്തെ അളക്കുവാൻ വേണ്ടി ദൈവം മനുഷ്യന് വേണ്ടി കൊടുത്ത ദാനമാണ് സൂര്യൻ.
ആ സൂര്യനെ, ആ പ്രകാശത്തെ ദൈവം അങ്ങ് മാറ്റും. കാരണം കടന്നു വരുവാൻ പോകുന്ന വെളിച്ചം ആ സൂര്യനെക്കാട്ടിലും വലിയ പ്രകാശമായതുകൊണ്ട്. അതിനുശേഷം ചന്ദ്രൻ പ്രകാശം കൊടുക്കാതെ, എന്തിനു വേണ്ടിയാണ് ചന്ദ്രൻ നിൽക്കുന്നതെന്നറിയാമോ? അതാണ് കാലങ്ങൾ നിൽക്കുന്നത്, സീസൺസ്. വൃക്ഷലതാദികൾ പൂക്കുകയും ഫലം തരികയും ഒക്കെ ചെയ്യുന്നത് ഈ ചന്ദ്രൻ്റെ കഴിവുകൊണ്ടാണ്. ഈ ഭൂമിയിലെ അനുഭവങ്ങളെല്ലാം അനേക കാലങ്ങൾ നിശ്ചയിക്കുന്നത് നമുക്കറിയാം. അഞ്ചാറ് കാലങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. വസന്തം, ഗ്രീഷ്മ, വർഷ, ശരത്, ഹേമന്ത, ശിശിരം എന്ന് വേണ്ട ഒരുപാട് കാലങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ കാലങ്ങളെയെല്ലാം അതിൻ്റെ സംക്രമണ രീതിയിൽ ചിട്ടയായി കൊണ്ടുപോകുന്നത് ചന്ദ്രനാണ്. അതിനുശേഷം മൂന്നാമത്തെ ആള് നോക്കൂ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ വീണു. അതെന്താണ് ആകാശത്തിലെ നക്ഷത്രങ്ങൾ? അത് നാം മനുഷ്യൻ നോക്കുന്ന അടയാളങ്ങൾ, മനുഷ്യൻ കാണുന്ന അടയാളം. അതിനുശേഷം നാലാമത്തെ ഒരു വ്യക്തിയുണ്ട്, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. കാരണം മനുഷ്യപുത്രൻ മഹാശക്തിയോടുകൂടെ വരുന്നു. മനുഷ്യപുത്രൻ്റെ മഹാ അടയാളം കാണിക്കുമാറാക്കുന്നു. മനുഷ്യപുത്രൻ്റെ മഹാപ്രകാശം, കാലങ്ങളെ നിശ്ചയിക്കുന്ന കാല ആ പ്രകാശം ഇതാ ഭൂമിയിലേക്ക് കടന്നു വരുന്നു. വെളിച്ചം സ്വയം വെളിച്ചമാകുന്ന മനുഷ്യപുത്രൻ തേജസ്സോടുകൂടി വരുമ്പോൾ ഈ ഭൂമിയിലെ നമ്മൾ ആശ്രയിക്കുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം ദൈവം ദൈവത്തിൻ്റെ തേജസ്സോടെയും ദൈവത്തിൻ്റെ അടയാളങ്ങളോടെയും ദൈവത്തിൻ്റെ കാലനിശ്ചയങ്ങളോടുകൂടും ശക്തിയോടുമൊക്കെ അത് റീപ്ലേസ് ചെയ്യുന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നാം ലോകത്തിൽ കാണുന്നതായ മഹാശക്തികളും പ്രകാശവും ഈ പ്രപഞ്ചത്തിലെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതായ അടയാളങ്ങളും ഈ പ്രപഞ്ചത്തിൽ നാം അനുഭവിക്കുന്നതായ സീസൺസും ഇതെല്ലാം താൽക്കാലികമാണ്. ദൈവം നിത്യമായത് നിർത്തും അല്ലെങ്കിൽ കൊണ്ടുവരുമ്പോൾ, ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുമ്പോൾ താൽക്കാലികമായതെല്ലാം മാറിപ്പോകുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് മാറിപ്പോകുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഹിതം മനുഷ്യനിൽ പൂർണ്ണമാകുമ്പോൾ, സ്വർഗത്തിലെ പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ സാധ്യമായി തീരുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ശക്തികൾ മുഴുവനും ഇളകി മാറും. ഈ ഭൂമിയിൽ മനുഷ്യന് വേണ്ടി കൊടുത്തതായ സീസൺസ് പിന്നെ ഇല്ല. നോക്കൂ, നമ്മളാണ് നമ്മുടെ ഭാഷയിലും നമ്മുടെ ജ്ഞാനത്തിലും കൂടെയാണ് നമ്മൾ ദിവസങ്ങളെ എണ്ണുന്നത്. ആ സൂര്യനെ ദൈവം മാറ്റിക്കഴിഞ്ഞാൽ ദിവസങ്ങളെ ഉള്ള എണ്ണം നമ്മളിൽ അങ്ങ് നിൽക്കും. ഇപ്പോൾ നമ്മൾ ദൈവവചനത്തെ വ്യാഖ്യാനിക്കുന്നതും നമ്മുടെ എണ്ണത്തിൽ കൂടെയാണ്, നമ്മുടെ അറിവിൽ കൂടെയാണ്. നാം കാണുന്നത് സൂര്യചന്ദ്രാദികളുടെ ഉദയത്തിലും അസ്തമയത്തിലും അടിസ്ഥാനപ്പെടുത്തിയുള്ള ദിവസങ്ങൾ മൂന്നര വർഷം അതാകും ഇതാകും എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? അതൊക്കെ നമ്മുടെ കാലങ്ങളാണ്. അപ്പോൾ നാം പറയുന്ന ദിവസങ്ങളും ദൈവം പറയുന്ന ദിവസങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഭൂമിയിലെ ദിവസങ്ങളും ചന്ദ്രനിലെ ദിവസങ്ങളും സൂര്യനിലെ ദിവസങ്ങളും എല്ലാം വ്യത്യാസമുള്ളതുപോലെ തന്നെ സ്വർഗത്തിലെ ദിവസവും മനുഷ്യൻ്റെ ദിവസവും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവം തൻ്റെ ദിവസവും തൻ്റെ പ്രകാശവും തൻ്റെ അടയാളവും തൻ്റെ ശക്തിയും വെളിപ്പെടുത്തുമ്പോൾ മനുഷ്യൻ കാണുന്ന ശക്തി എല്ലാം അപ്രത്യക്ഷമാകും. നമ്മുടെ ജീവിതത്തിൽ അനേക താൽക്കാലികതകളുണ്ട്. ഈ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇത് വളരെ പ്രായോഗികമായ ചില സന്ദേശങ്ങൾ തരുന്നുണ്ട്. നാം ചോദിക്കുന്നതായ സമയങ്ങളിൽ ദൈവം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയില്ല. നാം നിശ്ചയിക്കുന്നതായ ദിവസങ്ങളിൽ ദൈവം തൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുകയില്ല. നാം ആഗ്രഹിക്കുന്ന അടയാളങ്ങൾ ദൈവം നമ്മെ കാണിക്കുകയില്ല. ദൈവത്തിൻ്റെ അടയാളം നമ്മളിൽ നിന്ന് വ്യത്യാസമാണ്. നാം ഉദ്ദേശിക്കുന്ന നമ്മൾ ഉൾക്കൊള്ളുവാൻ കഴിയുന്നതായ ശക്തിയല്ല ദൈവത്തിൻ്റെ ശക്തി. ദൈവത്തിൻ്റെ ശക്തി അതിൽ നിന്നും വ്യത്യാസം. ദൈവത്തിൻ്റെ പ്രകാശം നാം കാണുന്ന പ്രകാശത്തിലും വ്യത്യാസം. ഇന്ന് നാം കാണുന്നതായ ഈ പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവത്തെ നമുക്ക് ദർശിക്കുവാൻ കഴിയില്ല. എന്നാൽ മനുഷ്യൻ്റെ മുൻപിൽ നിന്ന് ദൈവം ഇതൊക്കെ മാറ്റിയതിന് ശേഷം ദൈവികമായത് വെളിപ്പെടുത്തുമ്പോൾ അവിടെ മനുഷ്യപുത്രൻ്റെ മുഖത്തെ നമുക്ക് കാണുവാൻ കഴിയും. ആത്മീകമായി ഒരു പടിയൂടെ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ, സങ്കടങ്ങളിൽ, രോഗങ്ങളിൽ, വൈഷമ്യങ്ങളിൽ, താഴ്ചകളിൽ, ഉപദ്രവങ്ങളിൽ, വേദനകളിലും കണ്ണുനീരിലുമൊക്കെയും ദൈവത്തിൻ്റെ സാന്നിധ്യം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ നിശ്ചയിക്കുന്ന സമയത്തായിരിക്കില്ല ദൈവം പ്രവർത്തിക്കുന്നത്. നീ നിശ്ചയിക്കുന്ന കാലങ്ങളിലായിരിക്കില്ല ദൈവം പ്രവർത്തിക്കുന്നത്. നീ ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്നതായ അടയാളങ്ങളായിരിക്കില്ല ദൈവം നിനക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുത്തുന്നത്. നിനക്ക് ഉൾക്കൊള്ളുന്നതായ ആ ഒരു പരിമിതമായ ശക്തിയല്ല ദൈവത്തിൻ്റെ ശക്തി നിനക്ക് വേണ്ടി വ്യാപരിക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യാസം. അപ്പോൾ ദൈവത്തിൻ്റെ പ്രഭാവത്തെ നമ്മളൊന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുമെങ്കിൽ അവിടെയാണ് നമ്മൾ സങ്കടങ്ങൾ മറക്കുന്നത്, നമ്മുടെ വേദനകൾ മറക്കുവാനും നമ്മൾക്ക് ദൈവത്തിൻ്റെ ആ തേജസ്സിൻ്റെ ബഹുത്വത്തെക്കുറിച്ചുള്ളതായ ഒരു പരിജ്ഞാനം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് ഓർത്താൽ ദൈവത്തിന് സ്തോത്രം. ആ തേജസ്സിനെ കുറിച്ചുള്ളതായ ഒരു ധ്യാനം, ജ്ഞാനം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ ഏതുമില്ല, ഒന്നുമില്ല, സാരമില്ല. ഇതിനുശേഷം ഈ അപൂർണമായതൊക്കെ നീങ്ങിക്കഴിയുമ്പോൾ പൂർണ്ണമായൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ സാധ്യമാണ്. അത് വരും കാലങ്ങളിൽ മാത്രമല്ല, വിശ്വാസ ജീവിതത്തിലും ഇങ്ങനെ ഒരു ആത്മീകമായ ഒരു സ്റ്റാൻഡേർഡ് മനുഷ്യന് സാധ്യമാണ്. നമ്മുടെ കാൽക്കുലേഷൻ പലപ്പോഴും പരാജയത്തിൽ പോകും. നമ്മുടെ സീസൺസ് പലപ്പോഴും നാം നിരാശയിലേക്ക് പോയി. നമ്മുടെ ശക്തികൾ പലപ്പോഴും നമ്മിൽ വ്യാപരിക്കാൻ കഴിയാത്തതായ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയെ നമ്മിൽ വ്യാപരിപ്പിക്കാൻ കഴിയാതെ അത് തടസ്സമായി നിന്നേക്കാം.
എന്നാൽ അതിനോടെല്ലാം ദൈവം അതിനെയെല്ലാം മാറ്റിയതിനു ശേഷം ദൈവത്തിൻ്റെ ശക്തിയാൽ നമ്മെ നിറയ്ക്കുമ്പോൾ അത് നമുക്കൊരു സന്ദേശം തരും. അത് നമ്മുടെ ജീവിതത്തിലൊരു പ്രത്യാശ കൊണ്ടുവരും. നമ്മുടെ കുടുംബത്തിലൊരു പ്രത്യേകം പ്രത്യാശ വന്നതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖം നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയും. കുടുംബജീവിതത്തിൽ ഐശ്വര്യമായ ചില പ്രതിഫലനങ്ങൾ ദൈവം നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ അത് പ്രത്യക്ഷപ്പെടും. കർത്താവ് അതാണ് ശിഷ്യന്മാരോടുകൂടെ അയച്ചതായ സന്ദേശം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് സമാധാനമെന്ന് പറയുകയും അവിടെ ഒരു സമാധാന പുത്രനുണ്ടെങ്കിൽ ആ സമാധാനം അവിടെ വസിക്കും. ആ സമാധാനം തമ്മിൽ തമ്മിൽ വലിയൊരു സന്തോഷത്തെ കൊണ്ടുവരും. ആ സമാധാനം വലിയൊരു സന്തോഷം അവിടെ ഉണ്ടാക്കും. ദൈവത്തിൻ്റെ പ്രകാശത്തെ കാണുവാൻ തക്കവണ്ണം അവരുടെ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കും. അവരുടെ ആത്മാവിൽ പ്രകാശനമുണ്ടാകും. നമ്മുടെ ദൈനംദിനം ജീവിതത്തിൽ നമുക്ക് മാത്രമല്ല, സകല ഗോത്രങ്ങൾക്കും സകല മാനവരാശിക്കും വേണ്ടി കർത്താവ് കൊടുത്തതായ വാഗ്ദത്തമാണിത്. കേവലം ഒരു കൂട്ടം മനുഷ്യർക്കും ഒരു കൂട്ടം മതക്കാർക്കും ഒരു കൂട്ടം ഭാഷക്കാർക്കും ഒരു കൂട്ടം ജാതിക്കാർക്കും വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ഒരു വാഗ്ദാനമല്ലിത്. ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത് സകല ഗോത്രവും അന്ന് ഭൂമിയിലെ സകല ഗോത്രവും സകല മനുഷ്യരും സർവശക്തന്റെ തേജസ്സും അവൻ്റെ ശക്തിയും അവൻ്റെ അടയാളവും കാണും. ആ അടയാളത്തെയും ആ പ്രകാശത്തെയും കാണുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ നീങ്ങി നാം ദൈവത്തിൽ സന്തോഷിക്കുന്നവരായി തീരും. മോശയ്ക്ക് ലഭിക്കാഞ്ഞതായ ഭാഗ്യം ക്രിസ്തുയേശുവിൽ കൂടെ നമുക്ക് ഓരോരുത്തർക്കും ഈ ലോകത്തിൽ ഒന്നുമില്ലാതിരുന്ന നമ്മളെ ദൈവം ആ പ്രകാശം കാണുവാൻ തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ സ്നേഹത്തെ ഈ പ്രഭാതത്തിൽ മനസ്സിലാക്കുവാൻ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുമാറാകട്ടെ. God bless you.